أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأتباعه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഖഅദ മാസം അതിൻ്റെ സമാപനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മിലേക്ക് സമാഗതമാകുന്നത് ദുൽഹിജ്ജയാണ്. ഒരു വെള്ളിയാഴ്ച കൂടി നമുക്ക് ദുൽഖഅദിൽ കിട്ടും. വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ നേരെ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കുകയാണ്. ദുൽഖഅദയും പവിത്രമായ മാസമാണ്, ദുൽഹിജ്ജയും പവിത്രമായ മാസമാണ്. ദുൽഹിജ്ജ മാസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ മാസമാണ്, ഖുർആൻ പവിത്രമെന്ന് പറഞ്ഞ മാസമാണ്, ഹജ്ജ് നടക്കുന്ന മാസമാണ്, ഉദ്ഹിയ്യത്ത് നടക്കുന്ന മാസമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. പരിശുദ്ധമായ ഹജ്ജിന്റെ കഴിവുള്ള ആളുകൾ നിർബന്ധമായും ഹജ്ജിലേക്ക് അവർ എത്രയും പെട്ടെന്ന് ഉളരണം, ഹജ്ജ് ചെയ്യണം. പരിശുദ്ധമായ ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമുള്ളൊരു കർമ്മമാണ്. നിസ്കാരം എല്ലാ ദിവസവും നിർബന്ധമുണ്ട്, നോമ്പ് എല്ലാ വർഷവും നിർബന്ധമുണ്ട്, സക്കാത്ത് എല്ലാ വർഷവും നിർബന്ധമുണ്ട്. എന്നാൽ ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം, മാത്രമല്ല കഴിവുണ്ടെങ്കിൽ മാത്രം. നിസ്കാരം ബുദ്ധിയുണ്ടെങ്കിൽ നിസ്കരിക്കണം, കഴിവില്ലെങ്കിൽ ഉള്ളതുപോലെ നിസ്കരിക്കണം. അതാണ് നിസ്കാരത്തിന്റെ നിയമം. എന്നാൽ ഹജ്ജ് അങ്ങനെയല്ല. ഹജ്ജ് കഴിവുള്ളവർക്ക് മാത്രം നിർബന്ധമുള്ളൂ, ജീവിതത്തിൽ ഒരിക്കലും മാത്രം നിർബന്ധമുള്ളൂ. അങ്ങനെയുള്ള ഹജ്ജ്, ആ ഹജ്ജിന് അവസരം കിട്ടിയിട്ടും ചെയ്യാത്ത ആളുകൾ അവരെത്രയോ വലിയ ഹതഭാഗ്യവാന്മാരാണ്. അവരെത്രയോ വലിയ ഹതഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മൻ അറാദൽ ഹജ്ജ, ആരെങ്കിലും ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫൽയതഅജ്ജൽ, പെട്ടെന്ന് ചെയ്യട്ടെ. മരിക്കുന്നതിന് മുമ്പ് ചെയ്താൽ മതി. നിസ്കാരം ളുഹുർ മുതൽ അസർ വരെ സമയമുണ്ട്, അസറിന് മുമ്പ് എന്തായാലും ചെയ്യണം. എന്നാൽ ഹജ്ജ് അങ്ങനെയല്ല. ഹജ്ജ് മരിക്കുന്നതിന് മുമ്പ് ചെയ്താൽ മതി, എങ്കിലും ഫൽയതഅജ്ജൽ, പെട്ടെന്ന് ചെയ്യട്ടെ. കാരണം നാളെ എന്താ സംഭവിക്കുക പറയാൻ പറ്റൂല. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഫഇന്നഹു ഖദ് യംറദുൽ മരീദ്, എപ്പോ വേണമെങ്കിലും രോഗിയാകാം. വതഅറദുൽ ഹാജത്ത്, മറ്റു പല ആവശ്യങ്ങളിലും പെട്ട് തിരക്കിൽ പെട്ടു പോകാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചെയ്തോ. ചെയ്യാതെ മരിച്ചു പോയാൽ അവൻ എത്ര വലിയ ഹതഭാഗ്യവാനാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മൻ മലക സാദൻ വറാഹിലത്തൻ തുബല്ലിഹു ഇലാ ബൈത്തില്ലാഹി വലം യഹുജ്ജ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയ. അല്ല, ജൂതനോ ക്രിസ്ത്യാനിക്കായി മരിച്ചോട് ചങ്ങായി കണക്ക് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ഹജ്ജിനുള്ള അവസരം ഉണ്ടായിട്ട് ചെയ്യാത്തതിനെ പറ്റിയിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞതാണ്. അല്ല, ജൂതനോ ക്രൈസ്തവനോ ആയി മരിക്കലാണ് അവന് നല്ലത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അപ്പം അത്രയും ഗൗരവമുള്ള പരിശുദ്ധമായ ഹജ്ജ്. ഇനിയും ഹജ്ജിന് അവസരം ഉണ്ടായിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അടുത്ത വർഷം തന്നെ പോകാൻ വേണ്ടി ശ്രമിച്ചോളി എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ അവസരത്തിൽ ഈ വിഷയം പറഞ്ഞത്. പ്രധാനപ്പെട്ട വിഷയം അതല്ല, സിറാത്ത് പാലം, അതാണ് നമ്മുടെ ഹെഡിങ്. സിറാത്ത് പാലത്തിലൂടെ അതിവേഗം നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അമല് കൂടി ദുൽഹിജ്ജയിലുണ്ട്. ദുൽഹിജ്ജയിൽ നടക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഇബാദത്തുകൾ, ഒന്ന് ഹജ്ജ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, രണ്ടാമത്തത് ഉദ്ഹിയ്യത്താണ്. ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്ന കർമ്മം ഹജ്ജ് പോലെയല്ല. എല്ലാവർക്കും, പല ആളുകൾക്കും, മിക്ക ആളുകൾക്കും എളുപ്പത്തിൽ ചെയ്യാൻ സൗകര്യമുള്ള ഒരു അമലാണ് ഉദ്ഹിയ്യത്ത്. ഹജ്ജിന് പോകാൻ 5 ലക്ഷം വേണമെങ്കിൽ ഉദ്ഹിയ്യത്തിന് നമുക്ക് 5000മോ 6000മോ 7000മോ കൂടി വന്ന 10,000മോ നമുക്ക് മതി ഒരു ഷെയർ കൂടാൻ. അപ്പൊ മിക്ക ആളുകൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു അമലാണ്. മാത്രമല്ല, ഹനഫി മദ്ഹബിൽ വാജിബും ഷാഫി മദ്ഹബിൽ സുന്നത്തും മുഅക്കദുമാണ്. മുഅക്കദായ സുന്നത്ത് ഉപേക്ഷിക്കൽ തഹ്രീമിന്റെ കറാഹത്താണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഹറാമിനോട് ചേർന്ന് നിൽക്കുന്ന കറാഹത്ത്. അപ്പൊ അത്രത്തോളം മഹത്വമുള്ള ഉദ്ഹിയ്യത്ത്, ഈ ഉദ്ഹിയ്യത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞൊരു പ്രയോഗമുണ്ട്. എന്താ? വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകാ ലിയദ്കുറു ഇസ്മല്ലാഹ്. എല്ലാ ഉമ്മത്തിനും നാം ബലികർമ്മം നിയമമാക്കിയിട്ടുണ്ട്. അപ്പൊ ബലികർമ്മത്തിന്റെ മഹത്വം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നിസ്കാരം എല്ലാ ഉമ്മത്തിനുമുണ്ട്, നോമ്പ് എല്ലാ ഉമ്മത്തിനുമുണ്ട്, സക്കാത്ത് എല്ലാ ഉമ്മത്തിനുമുണ്ട്, ഹജ്ജ് എല്ലാ ഉമ്മത്തിനുമുണ്ട്. വ്യത്യസ്തമായ രൂപത്തിലായിരിക്കാം. ആദം നബിക്ക് ഇന്ത്യയിൽ നിന്ന് 40 പ്രാവശ്യം മക്കയിലേക്ക് നടന്നുപോയി ഹജ്ജ് ചെയ്ത ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ എല്ലാം ഈ പറയപ്പെട്ട നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജൊക്കെ വ്യത്യസ്തമായ രൂപത്തിലാണെങ്കിൽ പോലും മറ്റുള്ള പ്രവാചകന്മാർക്കുള്ളത് പോലെ എല്ലാ സമുദായത്തിനും അള്ളാഹു നിയമമാക്കിയൊരു വിഷയമാണ് ഉദ്ഹിയ്യത്ത് എന്നുള്ളത്, അല്ലെങ്കിൽ ബലികർമ്മം എന്നുള്ളത്. ആ ബലികർമ്മം, അതിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തേണ്ടുന്ന ഏറ്റവും അവസാനത്തെ സമയമാണ്, നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. ഇപ്പൊ തന്നെ നമ്മൾ ഒരുക്കങ്ങൾ നടത്തണം. സംഘടിത ഉദ്ഹിയ്യത്തുകളിൽ പങ്കാളികളാകണം. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ലിയദ്കുറു ഇസ്മല്ലാഹ്, അള്ളാഹുവിനെ നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു തന്നു. നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ചൊന്നും നമുക്ക് ചിന്തയില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തു തന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സങ്കടം തന്നാൽ അപ്പം നമുക്ക് ബേജാറാണ്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു അമലാണ് ഉദ്ഹിയ്യത്ത്.
അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയാണ്, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ അങ്ങക്ക് നാം കൗസർ നൽകിയില്ലേ. കൗസർ എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഗ്രഹം എന്നർത്ഥമുണ്ട്, ഹൗദുൽ കൗസർ എന്നർത്ഥമുണ്ട്, സന്താന പരമ്പര എന്ന അർത്ഥമുണ്ട്. റസൂലുള്ളാഹിന്റെ സന്താന പരമ്പരയാണല്ലോ ഇവിടെ ഇന്ന് അറിയപ്പെട്ട സന്താന പരമ്പര. വേറെ ആരുടെ സന്താന പരമ്പര ഇവിടെ അറിയപ്പെട്ടിട്ടുണ്ട്? അപ്പൊ ഇതൊക്കെയാണ് കൗസറിന്റെ അർത്ഥം. ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ തന്നില്ലേ നബിയെ, അതുകൊണ്ട് അനുഗ്രഹങ്ങൾക്ക് പകരമായി ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ, അങ്ങ് നിസ്കരിക്കുകയും അറവ് നടത്തുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് പറഞ്ഞ നന്ദി രേഖപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു അമലാണ് പരിശുദ്ധമായ ഉളുഹിയ്യത്ത്. ഈ ഉളുഹിയ്യത്ത് നമ്മൾ അറുക്കുമ്പോൾ നമ്മൾ അറുക്കുന്ന ആ സെക്കൻഡിൽ തന്നെ ആദ്യത്തെ രക്തത്തുള്ളി ഭൂമിയിൽ വീഴുമ്പോഴേക്കും അവിടെ ആഖിറത്തിൽ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുമെന്നാണ്. നാളെ ഖബറിലേക്ക് ഈ മൃഗം വരുമെന്നാണ്. ഇതിന്റെ എണ്ണത്തിന്, രോമത്തിന്റെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു നമുക്ക് പൊറുക്കുമെന്നാണ്. നാളെ സിറാത്ത് പാലം, എന്താ സിറാത്ത് പാലത്തിന്റെ അവസ്ഥ? അടിഭാഗത്ത് മുഴുവനും തീജ്വാലകളാണ്, നരകമാണ്. നരകത്തിന്റെ മുകളിലൂടെ ഒരു പാലം, ഒരു മുടിയെ ഏഴാക്കി നീളത്തിൽ മുറിച്ച അവസ്ഥയിലുള്ള അത്രയും വണ്ണം കുറഞ്ഞ സിറാത്ത് പാലം. ആ സിറാത്ത് പാലത്തിലൂടെ ആളുകൾ പല രൂപത്തിലാണ് സഞ്ചരിക്കുക. ചില ആളുകൾ സിറാത്ത് പാലത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴേക്കും മറിയും, ചില ആളുകൾ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് തൊട്ട് മുമ്പ് മറിയും, ചില ആളുകൾ ഈ ഇടിമിന്നൽ വേഗത്തിൽ സഞ്ചരിക്കും. ആ സമയത്ത് സിറാത്ത് പാലം വിട്ടുകടക്കാൻ ഈ മൃഗം നമ്മെ സഹായിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മഹത്വം നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ചെയ്യൽ സുന്നത്ത് മുഅക്കദായ, അറക്കാൻ കഴിവുണ്ടായിട്ട് അറക്കാതിരിക്കൽ തഹ്രീമിന്റെ കറാഹത്തായ, അറക്കാൻ കഴിവുണ്ടായിട്ട് അറക്കാത്ത ആളുകൾ പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ വരണ്ടെന്ന് അള്ളാഹു റസൂൽ മുന്നറിയിപ്പ് നൽകിയ അത്ഭുതകരമായ ഉളുഹിയ്യത്ത് ഇൻഷാ അല്ലാഹ് ഈ ദുൽഹിജ്ജയുടെ കർമ്മങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ്. അതുകൊണ്ട് നമ്മൾ തയ്യാറാവുക, നമ്മൾ ഒരുങ്ങുക. അതിനുള്ള അവസാന ഒരു നിമിഷം കൂടിയാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പരിശുദ്ധമായ ദുൽഹിജ്ജ ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ദുൽഹിജ്ജയുടെ പ്രധാനപ്പെട്ട രണ്ട് അമലുകൾ നമ്മൾ പരിചയപ്പെട്ടു. ഒന്ന് ഹജ്ജാണ്, മറ്റൊന്ന് ഉളുഹിയ്യത്താണ്. ഈ രണ്ട് കർമ്മങ്ങളും ലോക മുസ്ലിമീങ്ങൾ ഈ വർഷം ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലിയത്ത് നൽകട്ടെ. അതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.